നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
AI യുഗത്തിൽ വിദ്യാഭ്യാസത്തിന്റെ വലിയ സാധ്യതകളെ ഉപയോഗപ്പെടുത്തി വെല്ലുവിളികളെ അതിജീവിച്ച് മുന്നോട്ടു പോകാൻ പുതുതലമുറ തയ്യാറാകണമെന്ന് മുൻ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പി കെ അബ്ദുറബ്ബ് അഭിപ്രായപ്പെട്ടു. തിരൂർ ടൗൺ ഹാളിൽ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് അംഗം വി കെ എം ഷാഫിയുടെ നേതൃത്വത്തിൽ നടത്തിയ എസ്എസ്എൽസി വിജയികളെ അനുമോദിക്കുന്ന ചടങ്ങായ വിജയസ്മിതം പരിപാടി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ജില്ലാ പഞ്ചായത്ത് അംഗം വി കെ എം ഷാഫി അധ്യക്ഷം വഹിച്ചു. തിരൂർ ടൗൺ ഹാളിൽ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് അംഗം വി കെ എം ഷാഫിയുടെ നേതൃത്വത്തിൽ നടത്തിയ എസ്എസ്എൽസി വിജയികളെ അനുമോദിക്കുന്ന ചടങ്ങായ വിജയസ്മിതം പരിപാടി മുൻ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പി കെ അബ്ദുറബ്ബ് ഉദ്ഘാടനം നിർവഹിച്ചു.
പക്ഷെ നമ്മുടെ കേരളത്തിന്റെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഒഴിവാക്കാൻ കഴിയാത്ത ഒരു സ്ഥിതിവിശേഷമായിരുന്നു അത്. ഞങ്ങളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് 6 വിഷയങ്ങളിൽ 600 മാർക്ക്, 210 മാർക്ക് കിട്ടിയാലേ പാസ്സാവൂ. 210 അന്നത്തെ മിനിമം.
ജില്ലാ പഞ്ചായത്ത് അംഗം വി കെ എം ഷാഫി അധ്യക്ഷത വഹിച്ചു.
കൂടുതൽ കുട്ടികൾ വിജയിക്കുന്ന ജില്ല മലപ്പുറം, ഏറ്റവും കൂടുതൽ കുട്ടികളെ പരീക്ഷയ്ക്കിരുത്തുന്ന സ്കൂൾ മലപ്പുറം, ഏറ്റവും കൂടുതൽ കുട്ടികളുടെ വിജയം സുനിശ്ചിതമാക്കുന്ന ജില്ല അത് മലപ്പുറം. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി റിസൾട്ട് പ്രഖ്യാപിക്കുമ്പോൾ ഏറ്റവും ചുരുങ്ങിയത് നാലോ അഞ്ചോ തവണ മലപ്പുറം, മലപ്പുറം, മലപ്പുറം എന്നുള്ള രൂപത്തിലേക്ക് ഇന്ന് നമുക്ക് വലിയ മാറ്റങ്ങളാണ് ഉണ്ടായത്.
കുറുക്കോളി മൊയ്തീൻ എംഎൽഎ മുഖ്യാതിഥിയായിരുന്നു. ലോറൽ മെർക്കുറി അക്കാദമി ഓഫ് സയൻസും ആദ്യ സ്കൂൾ ഓഫ് കൊമേഴ്സും ജില്ലാ പഞ്ചായത്ത് നിറമരുതൂർ ഡിവിഷനും സംയുക്തമായി നടപ്പിലാക്കുന്ന 25 ലക്ഷം രൂപയുടെ വിദ്യാഭ്യാസ സ്കോളർഷിപ്പ് പദ്ധതിയുടെ പ്രഖ്യാപനം കുറുക്കോളി മൊയ്തീൻ എംഎൽഎ നിർവഹിച്ചു. Tirur municipal chairperson A P Naseema, Tanur block panchayat president Sainaba Chenath, Niramaruthur ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇസ്മായിൽ പുതുശ്ശേരി, ചെറിയമുണ്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കല്ലേരി മൈമൂന യൂസഫ്, വിവിധ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ എൻ എ നസീർ, ടി എ റഹീം, തെയ്യമ്പാട്ടി കുഞ്ഞാപ്പ, പരിശീലകരായ വിനോദ് ഗൈഡൻസും നൂറുദ്ദീൻ പരപ്പിൽ, N Khaleel Rahman, K V Shahul Hameed, M A Rafeeq, Isaac Varghese, N R Meena എന്നിവർ പ്രസംഗിച്ചു. എസ്എസ്എൽസി പരീക്ഷയിൽ 8, 9, 10 എ+ നേടിയ ആയിരത്തോളം വിദ്യാർത്ഥികളാണ് തിരൂർ ടൗൺ ഹാളിൽ എത്തിച്ചേർന്നത്. ഫലം പ്രസിദ്ധീകരിച്ച തൊട്ടടുത്ത ദിവസം തന്നെ ഒരുക്കിയ ഈ ആദരം ചടങ്ങിനെ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും വളരെ ആവേശത്തോടെയാണ് ഏറ്റെടുത്തത്. കൊമേഴ്സ്, സയൻസ് മേഖലയിൽ പഠനത്തിനു മുന്നോട്ടു പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് കരിയർ ഗൈഡൻസ് കോർണറും സജ്ജമാക്കിയിരുന്നു. Laurel Mercury Academy of Science, Adya School of Commerce എന്നീ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. വെട്ടം ന്യൂസ്, തിരൂർ.